അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ, അള്ളാഹു തആല ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദുൻ, അവനെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ അവൻ സൃഷ്ടിച്ചില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറയുന്നതായിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു ഭാഗത്തൂടെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഖുർആനിൽ തന്നെ കാണാൻ കഴിയും, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികൾ, അതായത് അവന്റെ അടിമകളല്ല, അവൻ വളരെ ഭംഗിയായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവായിട്ട് നേരിട്ട് കണ്ട സന്ദർഭത്തിൽ അള്ളാഹു തആല റസൂലിനോട് പറഞ്ഞു, നബിയെ, എന്റെ അടിമകളുടെ കൂട്ടത്തിൽ ചിലരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അവരോട് എനിക്ക് വല്ലാത്ത അടുപ്പമാണുള്ളത്. എങ്ങനെയുള്ളവർ? അവർ എന്നിലേക്ക് എന്നെ കാണാൻ ആഗ്രഹിച്ചാൽ ഞാൻ അവരെ കൂടുതൽ കാണാൻ ആഗ്രഹിക്കും നബിയെ. അവരെന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവരിലേക്ക് ഓടിപ്പോകും നബിയെ. അവരെന്നെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ അവരെക്കുറിച്ച് മലക്കുകളോട് അധികം പറയും നബിയെ. അവരെന്നെ സ്നേഹിച്ചാൽ ഞാൻ അവരെ ഒരുപാട് സ്നേഹിക്കും നബിയെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ മനസ്സിലാകുന്നത്, നമ്മൾ അള്ളാഹുവിനോട് അടുക്കാൻ ശ്രമിച്ചാൽ, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിച്ചാൽ അവൻ തന്നെ നമ്മളിലേക്ക് ഇങ്ങോട്ട് ഒരുപാട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. കാരണം നമ്മൾ ഒരു കാര്യത്തിലോട്ട് മനസ്സ് വെച്ചിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല അതിന് സഹായിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആലയായിട്ട് അടുക്കുവാനും ഇസ്ലാമിൽ പറഞ്ഞ രീതിയിലും ശൈലിയിലും ജീവിക്കുവാനും അതനുസരിച്ച് ഈമാനോട് കൂടി മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.